ജോണേട്ടാ, ഈ കുംഭമേള നടക്കുന്ന സ്ഥലമടക്കം വഖഫിൻ്റേതാണെന്നുള്ളൊരു പ്രഖ്യാപനമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയ സൈറ്റുകളിലൊക്കെ അവർ വഖഫ് ബോർഡിൻ്റേതാണിത്, വഖഫിൻ്റേതാണെന്നൊക്കെയുള്ള പ്രഖ്യാപനം നടക്കുന്നതും അതിന് യോഗി ആദിത്യനാഥ് മറുപടി നൽകുന്നതിൻ്റെയൊക്കെ വീഡിയോകൾ പുറത്തു വന്നു കഴിഞ്ഞു. ഉടനടി തന്നെ വഖഫ് ഭേദഗതി ബില്ല് കേന്ദ്ര സർക്കാർ കൊണ്ടുവരും. അവരുടെ പ്രഖ്യാപിത നയമാണ് ഈ ഭേദഗതി ബില്ല് കൊണ്ടുവരിക എന്നുള്ളത്. അത് കൊണ്ടുവരുന്നതിന് മുമ്പേ മാക്സിമം ഭൂമി തങ്ങളുടേതാക്കാനുള്ളൊരു നീക്കമാണോ ഈ വഖഫ് ബോർഡ് നടത്തിക്കൊണ്ടിരിക്കുന്നത്?
നമുക്കങ്ങനെ സംശയിക്കേണ്ടി വരും. കാരണം ഏതായാലും ഈ നിയമം പാസ്സാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ നമുക്ക് വാക്കാൽ ഏത് ഭൂമിയും വഖഫാക്കാം. ഇത് വഖഫിൻ്റേതാണെന്ന് വാക്കാൽ പറഞ്ഞാൽ അത് വഖഫിൻ്റെ ഭൂമിയാണ്. പക്ഷേ ഈ ഭേദഗതിയിലെ പ്രധാനപ്പെട്ട ഒരു പിന്നെ ക്ലോസ് എന്ന് പറയുന്നത്, പുതിയ ഭേദഗതി അനുസരിച്ച് കൃത്യമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇത് വഖഫിൻ്റെ ഭൂമിയാണെന്ന് പറയാൻ പറ്റൂ. നേരത്തെ അങ്ങനെയല്ല, ഇത് വഖഫിൻ്റേതാണ്. ഇപ്പോൾ മുനമ്പത്ത് സംഭവിച്ചിരിക്കുന്നത് അങ്ങനെയാണല്ലോ, വഖഫിൻ്റെ ഭൂമിയാണെന്ന് പറയുന്നു 600 കുടുംബങ്ങൾക്ക്. അതെന്തുകൊണ്ട് വഖഫിൻ്റെ ഭൂമിയാണെങ്കിൽ അവിടെ അവർക്ക് വിൽപ്പനയ്ക്ക് കൊടുത്ത അല്ലെങ്കിൽ അധികാരികൾ, വില്ലേജ് ഓഫീസർ ഉൾപ്പെടെ താലൂക്ക് ഉൾപ്പെടെയുള്ള റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് അക്കാര്യം ശ്രദ്ധിക്കാതെ പോയി എന്നുള്ളൊരു പരാമർശം ഇപ്പോൾ വരുന്നുണ്ട്. എന്തായാലും കൃത്യമായ രേഖ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് വഖഫിൻ്റെ ഭൂമിയാണ് എന്ന് ഇനി ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ. അതിനെയാണ് എതിർക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വാക്കാൽ വന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കില്ല. അപ്പോൾ വലിയ എതിർപ്പ് ഇക്കാര്യത്തിൽ ഉണ്ടാകുന്നുണ്ട്. യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ ഭൂമിയാണ്, ദൈവത്തിന് സമർപ്പിക്കുന്ന ഭൂമിയാണ് വഖഫ് ഭൂമി എന്ന് പറയുന്നത്. അള്ളാഹുവിന് കൊടുക്കുകയാണ് ഈ ഭൂമി, അതിൻ്റെ മേൽ പിന്നെ മറ്റാർക്കും അവകാശമില്ല. അത് അള്ളാഹുവിൻ്റെ സ്വത്താണ്, ദൈവത്തിൻ്റെ സ്വത്താണ്. അതിപ്പോൾ കൊടുത്ത ആൾക്ക് പോലും അതിനകത്ത് അവകാശം ഉന്നയിക്കാൻ പാടില്ല എന്നുള്ളതാണ് നിയമം. ഇത് 9-ാം നൂറ്റാണ്ടിൽ മുതൽ, 9-ാം നൂറ്റാണ്ടിലാണ് ആദ്യത്തെ ഭൂമി വഖഫ് ചെയ്യുന്നത്. വഖഫ് ചരിത്രം അങ്ങനെയാണ്. 9-ാം നൂറ്റാണ്ടിൽ രണ്ട് ഭൂമികൾ വഖഫായി മാറുന്നു. പിന്നീട് 10-ാം നൂറ്റാണ്ടിൽ തുടക്കത്തിൽ അങ്ങനെ വലിയ ചരിത്രം ഈ വഖഫിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഇന്ത്യയിൽ വരുമ്പോൾ 1954 വഖഫ് നിയമം കൊണ്ടുവരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ജമ്മു കാശ്മീർ ഒഴികെയുള്ള ബാക്കി എല്ലാ സംസ്ഥാനങ്ങളും വഖഫ് ബോർഡ് രൂപീകരിക്കണം എന്ന് കേന്ദ്ര ഗവൺമെൻറ് ഉത്തരവിടുന്നു. പിന്നെ വഖഫ് കൗൺസിൽ കേന്ദ്ര ഗവൺമെൻറ് രൂപീകരിക്കുന്നു. 1990 ജവഹർലാൽ നെഹ്റു
കേന്ദ്ര ഗവൺമെന്റ് അല്ല, ജവഹർലാൽ നെഹ്റു അങ്ങനെ പറയൂ, നെഹ്റു അത് പറയും.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് 1995 ഈ നിയമം ഭേദഗതി ചെയ്യുന്നു. ഈ നിയമം കാര്യമായ തരത്തിൽ ഭേദഗതി ചെയ്യുന്ന 1995-ലാണ്. അന്നും ഭരിക്കുന്നത് കോൺഗ്രസ്സാണ്, കേന്ദ്രം ഭരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഈ ഒരു പുതിയ 2006 ഒരു കണക്കനുസരിച്ച്, സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിലെ 6 ലക്ഷം ഏക്കർ, അതായത് 2006-ലെയാണ്, 2006-ലെ കണക്കാണ് പറയുന്നത്. അന്ന് ഏകദേശം 2400 കിലോമീറ്റർ 6 ലക്ഷം ഏക്കർ ഭൂമി വഖഫ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. പിന്നീട് എത്രയോ ഭൂമി വഖഫായിട്ട് ഇപ്പോൾ കുംഭമേള നടക്കുന്ന സ്ഥലം ഞങ്ങളുടേതാണെന്ന് പറയുന്നു. ബോധവും വിവരവും ഇല്ലെന്നുള്ളത് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും. അപ്പോൾ ആളുകൾ വന്ന് കുറ്റം പറയുമ്പോൾ ഞങ്ങളെ ഇങ്ങനെ ഒറ്റപ്പെടുത്തുകയാണ്, ഞങ്ങളെ സൈഡ് ലൈൻ ചെയ്യുകയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ ഇത് പറയുമ്പോഴാണ് ആളുകൾ വന്ന് പറയുന്നതെന്നുള്ള
ഇന്ത്യൻ പാർലമെന്റ് ഇരിക്കുന്നത് വഖഫ് ഭൂമി എന്ന് പറയുന്നുണ്ട്.
വഖഫ് ഭൂമിയാണ്. ഇത് കർണാടകയിൽ അതിനേക്കാൾ വലിയ പ്രശ്നങ്ങൾ നടക്കുകയാണ്. കർണാടകയിൽ ഈ സിദ്ധരാമയ്യയുടെ ഗവൺമെൻറ് ഇവർക്ക് വഖഫിന് എല്ലാ സ്വാതന്ത്ര്യവും കൊടുത്തു. ഇപ്പോൾ ചരിത്ര ഭൂമി ഉൾപ്പെടെ എല്ലായിടവും അവർ വഖഫിൻ്റേതാണെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ആ തരത്തിൽ അത് കഴിഞ്ഞിട്ട് 2013 മറ്റൊരു ഭേദഗതി കൊണ്ടുവന്നിട്ടുണ്ട്. ഈ 1995 വഖഫ് നിയമത്തിൽ 44 വകുപ്പുകൾ മാറ്റം വരുത്തിയാണ് 2024 ഇനിയിപ്പോൾ നമുക്ക് ഈ പുതിയ നിയമം, ഭേദഗതി നിയമം വരുന്നത്.
പുതിയ പുതിയ അമെൻമെന്റ് വരുന്നു.
അപ്പം 2013 ഭേദഗതി അനുസരിച്ചാണ് ഇപ്പോൾ ഈ 2013 ഭരിക്കുന്നത്
കോൺഗ്രസ്സാണ്, UPA സർക്കാരാണ്.
കോൺഗ്രസ്സാണ്. അപ്പോൾ UPA സർക്കാരാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ മുനമ്പത്തെ വിഷയം വന്നു കഴിഞ്ഞപ്പോഴാണ് ആളുകൾക്ക് ഇതിനെക്കുറിച്ചൊരു ധാരണ, അപകടം മനസ്സിലായത്.
ഇതിൻ്റെ ഒരു അപകടം
അതിനു മുമ്പ് വഖഫ് ബോർഡെന്ന് ഞാനും കേട്ടിട്ടുണ്ട്, നമ്മളെല്ലാം കേട്ടിട്ടുണ്ട്, വഖഫ് ബോർഡ് എന്ന് കേട്ടിട്ടുണ്ട്. വഖഫിൻ്റെ ഭൂമിയാണ് ഇതെന്നൊരു സുപ്രഭാതത്തിൽ വന്ന് പറയുമ്പോൾ അവിടെ താമസിക്കുന്ന മുഴുവൻ ആളുകളും അവർ അത്രയും നാൾ ജീവിച്ച ഇടം വിട്ട് പോകേണ്ടി വരും. തെളിയിക്കണമെങ്കിൽ, അതാണ് ഏറ്റവും വലിയ ഈ നിയമത്തിൽ തെളിയിക്കണമെങ്കിൽ വഖഫിൻ്റെ ട്രൈബ്യൂണലുണ്ട് അവിടെ. അത് അന്തിമമാണ്, വേറൊരു കോടതിയിലും ചോദ്യം ചെയ്യാൻ പറ്റില്ല.
ചോദ്യം ചെയ്യാൻ പറ്റില്ല.
സുപ്രീം കോടതിയിലോ ഹൈക്കോടതിയിലോ ഒന്നും പോകാൻ പറ്റത്തില്ല. അപ്പോൾ ആ ട്രൈബ്യൂണൽ എന്ന് പറയുന്നത് വഖഫിൻ്റെ ട്രൈബ്യൂണലാണ്,
ഇത് ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലഘട്ടത്തിൽ വെച്ച ക്ലോസാണ്,
ക്ലോസ് ആണ്.
അന്ന് മുതലുള്ള ക്ലോസാണ്.
ഇതൊക്കെ വളരെ അപകടകരമായ ചില, അതായത് രാജ്യത്തിൻ്റെ നിലവിലുള്ള നിയമവ്യവസ്ഥയ്ക്കെതിരായി സമാന്തരമായി മറ്റൊരു ഭൂമാഫിയ ഉണ്ടാകുന്നു.
ഇന്ത്യയുടെ ഏകദേശം പകുതിയിലധികം വരുമെന്നാണ് അവരുടെ അവകാശവാദം.
ആ
പോപ്പുലർ ഫ്രണ്ട് ഈ 44-ൽ അധികാരം പിടിക്കും എന്ന്, ഇന്ത്യയുടെ അധികാരം പിടിച്ചെടുക്കുമെന്നൊക്കെ പറഞ്ഞ് സ്വപ്നം കാണുന്നത് ഈ ഒരു സാധനം കയ്യിൽ വെച്ചിട്ടാണ്.
അതെ
ഈ ഒരു ഇതിൻ്റെ ഒരു അപകടാവസ്ഥ BJP ഗവൺമെൻറ്റിന്, ആദ്യത്തെ BJP ഗവൺമെൻറ്റിന് ഇതിൻ്റെ അപകടാവസ്ഥ അത്രയും ധാരണയില്ലായിരുന്നു. അല്ലെങ്കിൽ അത് ഏറ്റവും വലിയ ഭൂരിപക്ഷം രണ്ടാമത്തെ NDA സർക്കാരിനുണ്ടായിരുന്നു.
അതെ അതെ
നിമിഷ നേരം കൊണ്ട് അമെൻഡ് ചെയ്ത് കളയായിരുന്നു. ഇതൊക്കെ എടുത്ത് കണ്ടെത്തി കളയേണ്ട സമയം കഴിഞ്ഞു. ഇല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ ഒരു അവസ്ഥ, അപകടാവസ്ഥയെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ രാവിലെ ഞാനും ജോണായിട്ടും കൂടെ ബാഗും തൂക്കി ചോറും കൊണ്ട് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇത് വക്കഫിൻ്റെ അത് ബോർഡ് വെച്ച് കളയൊരു.
അതെ അതെ അതെ, അത് വാക്കാൽ പറഞ്ഞാൽ മതിയെന്ന്. നമ്മളിവിടുന്ന് ജോലി ചെയ്ത് തിരിച്ച് നമ്മുടെ വീട്ടിലെത്തുമ്പോൾ അവിടെ വഖഫാന്ന് പറഞ്ഞാൽ ആ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. യാതൊരു രേഖയും വേണ്ട. അതാണ് കേന്ദ്ര ഗവൺമെൻറ് പറയുന്നത്, നിങ്ങൾ അങ്ങനെ വന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ കൃത്യമായ ഇപ്പോൾ എങ്ങനെയാണോ നിയമം, നമുക്ക് നമ്മുടെ ഭൂമിയാണെന്ന് തെളിയിക്കാൻ നമുക്ക് എന്തൊക്കെ രേഖയാണ് ആവശ്യമുള്ളത്, ആ രേഖയായിട്ട് നിങ്ങൾ വാ. അപ്പോൾ നിങ്ങൾക്കാണ് വഖഫിൻ്റേതാണോ, തർക്കമില്ലല്ലോ.
അപ്പം പിന്നെ തർക്കമില്ല. നിയമം, ഇന്ത്യയിലെ നിയമം അനുശാസിക്കുന്ന തരത്തിൽ നിങ്ങൾക്ക് പോവാം. അല്ലാതെ മറ്റൊരു സംവിധാനത്തിലൂടെ ഇത് ദൈവത്തിൻ്റെ സ്വത്താണ്, ശരി ദൈവത്തിൻ്റെ ആയിക്കോട്ടെ, പക്ഷെ അതിനും ദൈവത്തിന് കൊടുക്കുമ്പോഴും ഇവിടുത്തെ നിയമ സംവിധാനം അനുശാസിക്കുന്ന തരത്തിൽ ഇത് ശരിക്കും പറഞ്ഞാൽ ഇതെന്ന് പറഞ്ഞാൽ ദൈവത്തിന് സമർപ്പിക്കപ്പെട്ടത് എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റിലാണ് വഖഫ് എന്ന് പറയുന്നത്. അവർ ദാനമായി കൊടുക്കുന്നു, ആ ഭൂമി ദാനമായി കൊടുക്കുന്നു. ഇതിന് ഈ അറബി പദമുണ്ട്, അതായത് അതിൻ്റെ അറബി തടഞ്ഞു വെക്കുക അല്ലെങ്കിൽ വിലക്കുക, നിർത്തുക എന്നൊക്കെ അർത്ഥം വരുന്ന അറബി വാക്കിൽ നിന്നാണ് വഖഫ് എന്ന് പറയുന്ന പദം ഉണ്ടായിട്ടുള്ളത്. നമ്മൾ പ്രത്യേകം ശ്രദ്ധ തടഞ്ഞു വെക്കുക, പിന്നെ കയറാൻ പറ്റത്തില്ല അവിടെ, വിലക്കുക, യാതൊരു കാരണവശാലും അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, അങ്ങോട്ട് പോകാൻ പറ്റില്ല.
അങ്ങോട്ട് പോകാൻ പറ്റില്ല.
അപ്പോൾ അത്രയും, അതായത് ഈ ലോകത്ത് ലോകം നമ്മുടെ കയ്യിലിരിക്കണം, അതിന് പലതരം മാർഗങ്ങളുണ്ട്. ഇപ്പോൾ യുദ്ധം ചെയ്യാം, അതല്ലാതെ എന്ത് ചെയ്യാം? യുദ്ധം ചെയ്യാതെ തന്നെ നമ്മുടെ ഭൂമി സ്വന്തമാക്കുമ്പോൾ അത് രാജ്യം സ്ഥാപിക്കാനുള്ള മാർഗമായി മാറിക്കഴിഞ്ഞു ഉദ്ദേശിക്കുന്നത്.
അതാണ് അവർ ഉദ്ദേശിക്കുന്നത്. അതാണ്. ഇത് 44-ൽ അവർ അധികാരം പിടിക്കുമെന്ന് നേരത്തെ തന്നെ അവർ ദീർഘകാലമായി ഈ ഒരു അജണ്ട അവർക്ക് പുറത്തെടുക്കുന്നില്ലായിരുന്നു അവർ. അതായത് ഈ ലാൻഡെല്ലാം പിടിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള ആ ഒരു അജണ്ട അവർ പുറത്ത് പറയുന്നില്ലായിരുന്നു.
പറയുന്നില്ലായിരുന്നു.
ഇപ്പം ഈ മുനമ്പം കേസ് വന്നതോടുകൂടി ഇതിൻ്റെ അപകടം എല്ലാവരും മനസ്സിലാക്കി തുടങ്ങി.
അതെ അതെ അതെ.
അതോടുകൂടിയാണ് ശരിക്കും വഖഫിൻ്റെ നിറം പുറത്തിറക്കിയത്, ആ കാർഡ് തുറുപ്പ് ചീട്ട് പുറത്തിറക്കിയത്.
ആ ആ പുറത്തിറക്കിയത്.
ഇത്രയും കാലവും ഇവർ സൈലൻ്റ് ആയിട്ടിരിക്കുകയായിരുന്നു. അതായത് ഓരോ ലാൻഡും അക്വയർ ചെയ്ത് ഇങ്ങനെ മുന്നോട്ട് പൊക്കോണ്ടിരിക്കുകയായിരുന്നു.
ആ
അത് ഓരോ മേഖലയിലായിട്ട് ഓരോ സംസ്ഥാനങ്ങളിലായിട്ട് അവിടുത്തെ സർക്കാരുകൾ, ബന്ധപ്പെട്ട സർക്കാരുകൾ, ഓരോ സർക്കാരുകൾ അധികാരത്തിൽ വരുമ്പോൾ തങ്ങൾക്ക് ലഭിക്കേണ്ട അധികാരം അവരിൽ നിന്നും ഈ ബോർഡുകൾ, വഖഫ് ബോർഡുകൾ നേടിയെടുക്കുന്നുണ്ടായിരുന്നു.
ആ
തങ്ങൾക്ക് ഇത്ര അധികാരം, ഇത്ര ഏരിയ തങ്ങളുടേതാണ് എന്ന് ആ സർക്കാരിനെ കൊണ്ട് അംഗീകരിപ്പിച്ചിട്ടാണ്, ആ വരാൻ പോകുന്ന സർക്കാരിനെ കൊണ്ട് അംഗീകരിപ്പിച്ചിട്ടാണ് വോട്ട് ചെയ്ത് കൊടുത്തിരുന്നത്. ഈ മണ്ടന്മാർ വോട്ടും മേടിച്ചിട്ട് ഉള്ളതൊക്കെ എഴുതി കൊടുത്തു. അപ്പോൾ വ്യാപകമാണ്.
എഴുതി കൊടുത്തു.
മുനമ്പത്ത് എത്ര ദിവസമായി സമരം നടക്കുന്നു.
ആ മുനമ്പത്ത് മാത്രമല്ല, ഈ തമിഴ്നാട്ടിൽ, അതുപോലെ ഡൽഹിയിൽ, മധ്യപ്രദേശ്, തെലങ്കാന, UP, ഇവിടെ എല്ലാം UP-യിൽ യോഗി കൃത്യമായ മറുപടി കൊടുത്തിട്ടുണ്ട്.
യുപിയിൽ യോഗി മറുപടി കൊടുത്തു, കൃത്യമായ മറുപടി കൊടുത്തു. ഇപ്പം ഇത് പറഞ്ഞ ആള് അയാളുടെ സുരക്ഷ ആലോചിച്ചിട്ടാണോ ഈ കുംഭമേള നടക്കുന്ന സ്ഥലം വഖഫിൻ്റേതാണെന്ന് പറഞ്ഞത്? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സുരക്ഷ
അതെ അതെ.
ഉറപ്പിച്ചിട്ടാണോ എന്നൊരു ചോദ്യം തിരിച്ച് യോഗി ചോദിച്ചു. മാത്രമല്ല ഈ പറയുന്ന ലാൻഡ്, പിടിച്ചെടുത്ത ലാൻഡെല്ലാം തിരിച്ചു പിടിക്കും, പാവങ്ങൾക്ക് വിതരണം ചെയ്യുമെന്ന് യോഗി അവിടെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
തിരിച്ചു പിടിക്കും, യോഗി പറഞ്ഞിട്ടുണ്ട്. അല്ല, അത് നിലപാടാണ്. ആ നിലപാടെടുക്കാൻ ഭരണത്തിലിരിക്കുന്ന സർക്കാർ ഈ പ്രീണനം നടത്തി ജീവിക്കണം, അല്ലാതെ വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യമിട്ടിട്ട്.
എല്ലാ സർക്കാരുകളും തയ്യാറാവണം. ഇവിടെ എല്ലാ വിഭാഗത്തിനും ജീവിക്കണം. ഇതെല്ലാം എഴുതി കൊടുത്തു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ?
അതെ,
നാളെ രാവിലെ വരുമ്പോഴത്തേക്ക് ഞാൻ സൂചിപ്പിച്ച പോലെ രാവിലെ നമ്മൾ രണ്ടുപേരോട് ഇവിടെ വരുമ്പോൾ ഈ ഓഫീസ് ഈ ഓഫീസ് വഖഫിൻ്റേതാണെന്ന് പറഞ്ഞ് തലങ്ങും വിലങ്ങും ഓടും.
അതെ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടി കാണുമ്പോൾ തന്നെ ഇപ്പോൾ പേടിയാണ്. ഞാൻ നേരത്തെയൊക്കെ ഇതിനെ അത്ര ശ്രദ്ധിക്കത്തില്ലായിരുന്നു.
ഉം.
ഇപ്പോൾ ഈ സിറ്റിയിൽ കൂടെ ഈ വഖഫ് ബോർഡെന്ന് പറഞ്ഞ് റെഡ്, അതായത് സർക്കാരിൻ്റെ വാഹനം പോലെ തന്നെ റെഡ് ബോർഡ് വെച്ചിട്ടാണ് അവർ ഓടുന്നത്.
ഉം.
റെഡ് ബോർഡ് വെച്ചിട്ടാണ് ഓടുന്നത്. ഈ വാഹനം കാണുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കും, ഇതിലെ ഒരു അപകടം ദാ വരുന്നുണ്ട്, ദാ പോകുന്ന ഒരു അപകടം എന്ന രീതിയിൽ നമ്മൾ നോക്കിക്കാണാറുണ്ട്.
ശ്രദ്ധിക്കും. ഉം. ഉം. അതെ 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 അതെ.
ഇത് പറഞ്ഞതിൻ്റെ പേര് ഇവന്മാർ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന നമ്മൾ ചെയ്യട്ടെ.
ഉം. അല്ല, ഇത് ജനത്തിന് നമ്മുടെ രാജ്യത്തെ ജനത്തിന് ഇതിനെക്കുറിച്ചൊരു ബോധ്യം ഉണ്ടായി, അവർ ചിന്തിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്.
അല്ല, എല്ലാവരും ബോധ്യപ്പെട്ടിരിക്കണമെന്നേ, വഖഫ് എന്താണെന്ന് മനസ്സിലാക്കിയിരിക്കണം.
കാരണം അല്ലെങ്കിൽ മുനമ്പത്തൊക്കെ ഇപ്പം നമുക്ക് നോക്കിയാൽ അറിയാം, മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ അവിടുത്തെ അപകടം മനസ്സിലാക്കി.
ഉം. ഉം.
അതുകൊണ്ട് അവർ എന്ത് ചെയ്യണം എന്നുള്ളൊരു, ഇപ്പോൾ ആദ്യമൊക്കെ വലിയ ആവേശത്തിൽ വന്നിട്ട് ഇത് ഞങ്ങളുടേതാണെന്നൊക്കെ പറഞ്ഞാലും പിന്നീട് സമവായത്തിൻ്റെ ഒരു സ്റ്റാൻഡിലേക്ക് പോകാൻ തുടങ്ങിയിട്ടുണ്ട്.
ഉം.
ആദ്യം ഈ പറഞ്ഞ കോൺഗ്രസ് ആയാലും പിന്നെ LDF ആയാലും ഇതിനകത്തൊന്നും ഇടപെടാൻ തയ്യാറായിട്ടില്ല. പിന്നീടാണ് അവർക്കും ഇത് മനസ്സിലായത്, ഇത് പഴയതുപോലെയല്ല. അവിടുത്തെ ഈ 600 കുടുംബം എന്ന് പറഞ്ഞാൽ അത് ക്രിസ്ത്യൻ വിഭാഗത്തിൽ മാത്രമുള്ള ആളുകളല്ല, മറ്റ് മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകളും കൂടെ അതിനകത്തുണ്ട്.
അതിനകത്തുണ്ട്.
അപ്പം ഈ സമരം തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ആണ് ഇതിൻ്റെ അപകടം ഇവിടെ മാത്രമല്ല രാജ്യത്തിൻ്റെ മറ്റ് പ്രദേശങ്ങളിലും ഇത് അപകടകരമായ ഒന്നാണെന്ന് മനസ്സിലായി. നമ്മൾ കർണാടകയിലേക്ക് വരുവാണെങ്കിൽ അവിടുത്തെ പ്രധാനപ്പെട്ട മൈസൂരിലെയും ശ്രീരംഗപട്ടണത്തിലെയും ചരിത്ര സ്മാരകങ്ങൾ, അതുപോലെ സർക്കാർ കെട്ടിടങ്ങൾ, സർക്കാരിൻ്റെ അധീനതയിലുള്ള കെട്ടിടങ്ങൾ, അതുപോലെ തന്നെ അവിടുത്തെ സ്കൂളുകൾ, ടിപ്പുവിൻ്റെ ആയുധപ്പുര, അവിടെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമുണ്ട്, ചിക്കമ്മ ചിക്കദേവി ക്ഷേത്രം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ക്ഷേത്രം.
ഉം.
അതുപോലെ തന്നെ ശ്രീരംഗപട്ടണത്തിലെ സർക്കാർ ഭൂമി, മൈസൂരിലെ സർക്കാർ ഭൂമി, കൃഷിഭൂമികൾ, ആർക്കിയോളജി സർവേ ഓഫ് ഇന്ത്യയുടെ
ഇത്
അതുപോലെ സംസ്ഥാന പുരാവസ്തു മ്യൂസിയം, ഇതെല്ലാം വഖഫാന്ന് പറഞ്ഞാൽ നാളെ ഈ ഇരിക്കുന്ന പുരാവസ്തു മ്യൂസിയത്തിലെ എല്ലാവരെയും എടുത്ത് പുറത്ത് കളയേണ്ടി വരും.
ഉം. ഉം. ഉം.
അപ്പോൾ ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റുകാരൊക്കെ വേറെ എവിടെയെങ്കിലും കൊണ്ട്, ഇത് വളരെ വേദനാജനകം.
നമ്മളിവിടെ നിന്ന് ചിരിച്ചാലുമേ,
നമ്മളിത് ചിരിക്കുന്നെങ്കിലും വളരെ വേദനാജനകമാണത്, വളരെ അപകടകരവുമാണ്
ചിരിക്കുന്നെങ്കിൽ ഇത് വേദനാജനകമാണ്. നമ്മളീ അവിടെ അത് നമ്മളെ ഒരു അപകടം നമ്മളെ തേടി വരും. ഏതൊരു അപകടവും നമ്മളെ തേടി വരുന്നത് വരെ അതൊരു അപകടമല്ല എന്നൊരു ചിന്ത എല്ലാവർക്കുമുണ്ട്.
നമുക്ക് എല്ലാവർക്കും ഉണ്ട്.
അത് മനസ്സിലാക്കിയിരിക്കണം.
അതെ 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 അതെ
ഇതൊരു വലിയ അപകടമാണ്. ആ അപകടം മനസ്സിലാക്കി അതിനെക്കുറിച്ച് പഠിക്കുവാനും വീട്ടിൽ അതിനെക്കുറിച്ച് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കുവാനും ഇത് കരുതിയിരിക്കുവാനുമുള്ള മനസ്സ് എല്ലാവർക്കും ഉണ്ടായിരിക്കണം.
അതെ എല്ലാവർക്കും ഉണ്ടാകും. ഇത് നമ്മൾ പറയുമ്പോൾ ഒരു വിഭാഗത്തെ അങ്ങനെയൊന്നുമല്ല. ഇത് നമ്മുടെ രാജ്യത്ത് എല്ലാവർക്കും സംഭവിക്കാൻ പോകുന്ന ഒരു അപകടത്തെക്കുറിച്ച്, ഇതിനകത്ത് ജാതിയോ മതമോ അങ്ങനെയൊന്നുമില്ല. ആ ഇസ്ലാം സമുദായത്തിൽപ്പെട്ട ആളുകളുടെ തന്നെ ഭൂമി വഖഫ് പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ട് ആ അപകടത്തെക്കുറിച്ച് ഓർത്തിരിക്കുക.